ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം എന്നിവ ആരംഭിക്കാനിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മുതൽ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും. അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക. ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ, ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ തുക വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ ആവശ്യമില്ലാത്ത ചിലവുകളൊക്കെ ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ മാസം ഒരു മാസത്തെ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവും ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം സൗജന്യമായിട്ട് കിറ്റ് വിതരണവും ഉണ്ട്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് നൽകുന്നത്. വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേർക്ക് ഒന്ന് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും. അഞ്ച് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പേർക്കാണ് കിറ്റ് ലഭിക്കുക. സപ്ലൈകോ ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും. ഓണച്ചന്തകൾ അടുത്ത മാസം നാലിനാണ് തുടങ്ങുന്നത്. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതമായിരിക്കും ചന്തകൾ ഉണ്ടാവുക. ഉത്രാടം വരെ ഇവ പ്രവർത്തിക്കും. അവസാന അഞ്ചു ദിവസങ്ങളിൽ പ്രാദേശികമായി ഉത്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കും. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.